സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ വിഷു ബമ്പർ നറുക്കെടുപ്പിന് ഇനി 6 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. 12 കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകുക. 300 രൂപയാണ് ടിക്കറ്റ് വില.
മെയ് 29-ന് ഉച്ചയ്ക്ക് 2 മണിക്കാണ് വിഷു ബമ്പർ നറുക്കെടുപ്പ് നടക്കുക. ഇത്തവണ ഒന്നാം സമ്മാനമായി 12 കോടി രൂപയാണ് വിജയിക്ക് ലഭിക്കുക. 1 കോടി വീതം 6 പരമ്പരകൾക്ക് നൽകുന്ന രണ്ടാം സമ്മാനവും 10 ലക്ഷം വീതമുള്ള മൂന്നാം സമ്മാനവും 5 ലക്ഷം വീതമുള്ള നാലാം സമ്മാനവും ഭാഗ്യശാലികൾക്ക് ലഭിക്കും. ഇതിനു പുറമെ 5000, 2000, 1000, 500, 300 എന്നിങ്ങനെയും സമ്മാനത്തുകയായി നൽകും. 300 രൂപ നിരക്കിൽ 36 ലക്ഷം ടിക്കറ്റുകളാണ് ലോട്ടറി വകുപ്പ് വിപണിയിൽ ഇറക്കിയിട്ടുള്ളത്. അതിൽ 33,28,000-ത്തിനടുത്ത ടിക്കറ്റുകളാണ് ഇതിനോടകം വിറ്റുപോയത്. VA, VB, VC, VD, VE, VG എന്നിങ്ങനെ 6 സീരീസുകളിലായാണ് BR 97-ാം വിഷു ബമ്പർ ടിക്കറ്റ് വിൽപ്പന നടത്തുന്നത്. വിഷു ബമ്പർ നറുക്കെടുപ്പിനോടനുബന്ധിച്ച് 10 കോടി രൂപ ഒന്നാം സമ്മാനം നൽകുന്ന മൺസൂൺ ബമ്പറിന്റെ പ്രകാശനവും 29-ന് നടക്കും. 250 രൂപയാണ് മൺസൂൺ ബമ്പറിന്റെ വില. Kerala Vision News, Thiruvananthapuram.